पूर्वदेशात्, गोकर्णक्षेत्रात्, अन्यस्मात् स्थानात्, आभारतवर्षात् समागताः ऋत्विजः, यजमानः, दम्पती, स्थानसम्मेलकाः सर्वे मिलित्वा यज्ञमिमं प्रचलन्तो वर्तामहे। येन यज्ञस्यास्य आरम्भणात् आसमाप्तिपर्यन्तं मतभेदो न भूयात्, स्थानभेदो न भूयात्, कल्पनाभेदो न भूयात् इत्यादि कारणं सञ्चित्य तानूनत्रम् इति सर्वऋत्विजां सत्यज्ञापनं क्रियते। आपत्सु अन्यत्सु स्थिताः, अस्मत्सु स्थिताः नानाविध देशकाल विधि भेद वेद शास्त्रादिभिः स्थितानां भेदानां दूरीकरणेन तत् स्थित्वा यजमानाय अस्मै परिचर्यया परितुष्टाय भगवते यज्ञेश्वराय तेन अनुष्ठानेन लोककल्याणाय कर्ममिदं वयं सम्यक् सम्पादनं कुर्महे इति सत्यज्ञापनम् अत्र तानूनत्रम् इत्युच्यते।
ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് താനൂനത്രഗ്രഹണം എന്ന് പറയുന്ന ഒരു പരിപാടി. ഇതൊരു പ്രതിജ്ഞ എടുക്കലാണ്. ഈ പല ഭാഗത്തു നിന്ന് ഇവരിപ്പം കുറെ ആൾക്കാർ കർണാടക ഗോകർണത്തിൽ നിന്ന് വന്നവരുണ്ട്, യജമാനൻ കേരളത്തിലുള്ള ആളാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടക്കം ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോ ഇവിടെ ഒരു സങ്കല്പം ചെയ്യുകയാണ് എല്ലാവരും കൂടിയിട്ട്. അതായത് ഈ യജ്ഞം യാഗം കഴിയുന്നത് വരെ നമ്മൾ തമ്മിൽ ഒരു തർക്കവും ഉണ്ടാവില്ല, നമ്മളെല്ലാവരും യോജിച്ചു പോകും, ഇത് വിജയിപ്പിക്കാൻ എല്ലാവരും ഒന്നിച്ച് പരിശ്രമിക്കും എന്ന് ഒരു പ്രതിജ്ഞ എടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ മനസ്സിലാക്കാം, നമ്മുടെ ഒരു യാഗം എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടാണ് അത് നടപ്പിലാക്കി നടപ്പിലാക്കുന്നത്. മാനുഷികമായിട്ടുള്ള നമ്മുടെ ദൗർബല്യങ്ങൾ കൊണ്ട് ചിലപ്പോ തമ്മിൽ തമ്മിൽ തർക്കങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ഇത്രയും വലിയ ഒരു കാര്യം നടക്കുമ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊന്നും തടസ്സം വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഒരു ചടങ്ങ് പോലെ തന്നെ എല്ലാവരും യോജിച്ച് നമ്മൾ ഈ യജ്ഞം കഴിയുന്നത് വരെ ഒറ്റ ഒരാ ഒരു ലക്ഷ്യത്തിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് തമ്മിൽ തമ്മിൽ തർക്കിക്കാതെ നടത്തും എന്ന് പറയുന്ന ഒരു എല്ലാവരും പതിനാല് പേര് ഋത്വിക്കുകൾ എന്ന് പറയാം. അവരെല്ലാവരും കൂടി സാമവേദികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും കൂടിയിട്ടുള്ള ഒരു പ്രതിജ്ഞ എടുക്കലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
वयं तावत् गोकर्णक्षेत्रात् समागताः। गोकर्णम् आदौ केरलदेशम् इत्युच्यते। षट्चत्वारि षट् चतुष्षष्टिक्षेत्रात्मकं परशुरामसृष्टि गोक केरलम् इत्युच्यते। तत् गोकर्णारभ्य कन्याकुमारी पर्यन्तं तत्र आदिमं क्षेत्रं गोकर्णं। तस्मात् वयमपि केरळीया एव।
ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ കർണാടക ഭാഗം കൊണ്ട് കർണാടകമാണെങ്കിലും ഗോകർണം മുതൽ കന്യാകുമാരി വരെ കേരളം തന്നെയാണ് പരശുരാമന്റെ സൃഷ്ടിയിൽപ്പെടുന്ന സ്ഥലമാണ്. അറുപത്തിനാല് ഗ്രാമങ്ങൾ, അതിൽ ഏറ്റവും വടക്കേ ഗ്രാമമാണ് ഗോകർണം. അവിടെ അവിടെയാണ് ഈ നമ്മുടെ ഗണേഷ് ജി ജോഗ്ലേക്കറും ഇവരെല്ലാവരും ഗോകർണത്തിന്റെ സ്ഥാനം. നമ്മുടെ പൂർണ്ണ ഒരു പൂർവിക സ്ഥാനമാണ് ഗോകർണം. നമ്മളൊക്കെ ഈ യാഗത്തിന് പോകുമ്പോൾ യജമാനൻ അവിടെ പോയി നമസ്കരിച്ചിട്ട് ഗോകർണത്തെ തൊഴുതിട്ടാണ് യാഗത്തിന് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോ വിദേശി എന്നുള്ളതില്ല, നമ്മുടെ കേരളക്കാർ തന്നെയാണ്, കർണാടക സംസാരിക്കുന്നു എന്ന് മാത്രമേ. താനൂനപ്തൃഗ്രഹണം എന്നാണ് ഇതിന്റെ പേര്.
सर्वद्विजः
എല്ലാ ഋത്വിക്കുകളും ഇവിടെ ഒന്നിച്ച് ചേരും. എന്നിട്ട് ഒരു പാത്രത്തിലുള്ള നെയ്യ് അത് തൊട്ടിട്ട് പ്രതിജ്ഞ ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതായത് ഇത് തുടങ്ങി
होता ब्राह्मणाक्षोऽसि अर्चावाक अग्नि होता मेष्टा शीघ्रमागच्छन्तु।
ഔപചാരിക എല്ലാ ഋത്വിക്കുകളും ഇതിൽ പങ്കെടുത്ത് ആ ഹോമിച്ചു കഴിഞ്ഞ് ബാക്കി ഉള്ള നെയ്യ് അത് സ്പർശിച്ച്.